അവർക്ക് ഇതൊന്നും കൊടുക്കണ്ടല്ലോ, പ്രമാണം അവരെ ഉപയോഗിച്ചെടുക്കുന്നു.
അപ്പൊ അവര് പറഞ്ഞ ഒരു ആംബുലൻസ് വിളിച്ചിട്ട് ഇയാളെ വീട്ടിൽ കൊണ്ടാക്കാം.
ആ ഇവ ഇവരെ വീട്ടിൽ തിരിച്ച് അങ്ങോട്ട് പോയി കൊണ്ടുപോയി, അല്ലെങ്കിൽ അല്ല അനാഥാലയത്തിലും കൊണ്ടുപോയി കൂടി.
ഈ വെയിലത്തല്ലേ കിടക്കുന്നേ? ഏ എന്താ ഇത്? പച്ചക്കുപ്പിയിൽ വെള്ളോ? ഇതാ. നമസ്കാരം. രാവിലെ നമ്മൾ ചെയ്ത സ്റ്റോറിയുടെ ഫോളോ അപ്പ് ആണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ പതിനൊന്നര മണിയോടുകൂടി അല്ലെങ്കിൽ പതിനൊന്ന് മണിയോടുകൂടി മരുമകൻ എത്തി കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു ഈ സുകുമാരൻ എന്ന അമ്മാവനെ. പക്ഷേ മണി ഇപ്പോൾ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞ് മൂന്നര ആവാറായി. ഇതുവരെ ആരും ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ടില്ല. അത് മാത്രമല്ല നല്ല വെയിലാണ്. പുള്ളി പറഞ്ഞ നമ്മൾ പറഞ്ഞിട്ട് പോലും എഴിച്ച് മാറുന്നില്ല. ആരോ ചായ വാങ്ങിച്ചു കൊടുത്തു, പക്ഷെ അതൊന്നും കഴിക്കുന്നില്ല പുള്ളി. അവിടെ തന്നെ ഒരു കിടപ്പാണ്. ഈ വെയിൽ നമുക്കിങ്ങനെ താങ്ങാൻ വയ്യ. പുള്ളി എങ്ങനെ താങ്ങാന്ന് എനിക്ക് അറിയാൻ മേല. ചേട്ടാ, ഈ വെയിലത്ത് എങ്ങനെ കിടക്കുന്നേ? ഈ ഈ വെയിലത്ത് എങ്ങനെ കിടക്കുന്നേ? ഏ എന്താ ഇത്? പച്ചക്കുപ്പിയിൽ വെള്ളോ? ഇതാ.
ഒന്നും ചെയ്യാൻ പറ്റൂല. ചെയ്യാൻ പറ്റണെന്ന് പറഞ്ഞാൽ അവരെ മക്കൾ അല്ലേ, അവരെ മക്കൾ മൂന്ന് പേരുണ്ട്, പുള്ളിക്കാരന്റെ മക്കൾ മൂന്ന് പേരുണ്ട്. ഇതേ കണക്ക് ഇതിനു മുമ്പ് നടന്നു. അപ്പോഴത്തേക്കും മകൻ വന്നിട്ട് വിളിച്ചോണ്ട് പോയി റെഡിയാക്കി, ഓക്കെ ആയി. എന്നിട്ടും വീട്ടിൽ കിടക്കൂല, വീട്ടിൽ നിന്ന് ചാടും.
പൈസ അവിടെ പിരിക്കാൻ വേണ്ടി വരും.
ആ വീട്ടിൽ നിന്ന് ചാടും. ചാടി ഇവിടെ വന്ന് രണ്ടാമത് വീണ്ടും അവർ കൊണ്ടുപോയി. ഇതേ കണക്ക് ചാടണോണ്ട് പിന്നെ വൃദ്ധസദനത്തിലാക്കി. വൃദ്ധസദനത്തിലാക്കിയപ്പോഴത്തേക്ക് അവിടെ വൃദ്ധസദനത്തിൽ കിടന്ന വേറെ ആരെ എടുത്തിട്ട് അടിച്ചു പുള്ളിക്കാരൻ.
ഇങ്ങനെ
ഓ വേറെ ആരെ എടുത്തിട്ട് അടിച്ച് പുള്ളിക്കാരനെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട്
മെമ്പറെ മെമ്പറെ ഇപ്പൊ നമുക്കേ ആ നമ്മളന്നാ കൊച്ചിന്റെ അടുത്ത് വന്നതല്ലേ?
ആ അതെ തന്നെ.
ആ ആ മെമ്പറെ പിന്നെ ആംബുലൻസ് വിളിക്കാൻ പറ്റുമോ ഇപ്പം?
ആംബുലൻസ് ഞാൻ സുരേഷ് സാറിനെ വിളിച്ചിട്ടുണ്ട്. മോൻ വൈകുന്നേരം വീട്ടിലെത്തുമെന്ന് പറഞ്ഞു. മോനോ വീട്ടിൽ ആരും ഇല്ലാതെ വീട്ടിനകത്ത് കൊണ്ടാക്കി കൊടുത്ത് ഈ മാമൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ ആര് സമാധാനം പറയും? ആ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെ വിളി, സുമ എന്നാണ് മെമ്പറിന്റെ പേര്.
അല്ല, അവിടെ ഈ അവിടെ പഞ്ചായത്തും പഞ്ചായത്തും
മെമ്പറിനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചതാണ്. അതാ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ
കാരണം രാവിലെ തൊട്ട് ഞാൻ അവരെ വിളിക്കുകയാണ്. അപ്പൊ അവർ ഏതോ ഒരു മീറ്റിംഗിലേക്കാണ്. ഉച്ചയ്ക്ക് ശേഷം അവരും കൂടി ഞങ്ങളെടുക്ക നിന്ന് വൈകുന്നേരം ആറ് മണിക്കുള്ളിൽ ഒരു ആംബുലൻസ് വിളിച്ച് പുള്ളിക്കാരനെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
ആ
പക്ഷെ വീട്ടിൽ ഈ സാറിനെ ഏറ്റെടുക്കാൻ ആരെങ്കിലും വേണം, വെളിയിൽ കൊണ്ട് നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റത്തില്ല.
ആ അല്ല, അവിടെ വീട്ടിൽ ആരും
അപ്പൊ അവിടുത്തെ മെമ്പറും കൂടെ വരാന്ന് പറഞ്ഞു. ഒരു മോനാണ് ആ വീട്ടിൽ താമസിക്കുന്നത്.
ആ മോനോടുണ്ടോ?
ആ മോൻ വൈകുന്നേരം ആകുമ്പോഴേ അവിടെ വരത്തുള്ളൂ. ആ മോനാണ് പിറ്റേ ദിവസം സാർ എന്നെ വിളിച്ചപ്പോ പിറ്റേ ദിവസം വന്ന് രാവിലെ വന്നിട്ട് വിളിച്ചോണ്ട് പോവാന്ന് പറഞ്ഞു. മോനെ പൊടി പോലും കാണാനില്ല. പിന്നെ മോൻ എന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ മരുമോളെ വിളിച്ചു, മരുമോനും ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ മെമ്പർ എന്താ പറയുന്നത് അവിടുത്തെ ഇവരുടെ വാർഡ് മെമ്പർ?
അവിടുത്തെ മെമ്പറും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മെമ്പറിന്റെ ഫോണും ഇപ്പം ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് അവര്.
അല്ലെ, മെമ്പർ മെമ്പർ വിചാരിച്ചെന്താ നടക്കാൻ ചെയ്യാൻ പറ്റില്ലേ?
മരുമോള് ഒരു രക്ഷയും ഇല്ലെന്നാണ് മെമ്പർ പറയുന്നത്. സുമ മെമ്പറിനെ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് വിളിച്ചു തരാം. ഞാൻ ഞാൻ വിളിച്ച കോളുകളാണ് നോക്കിയേ. എത്ര പ്രാവശ്യം ഞാൻ ആ മെമ്പറിനെ വിളിച്ചെന്നറിയോ? സംസാരിച്ചു കൗൺസിലർ. ഇന്നലെ രാത്രി ഞാനും ഹസ്ബൻഡും കൂടെ വന്ന് നോക്കി. നമുക്ക് നോക്കാനല്ലേ പറ്റുള്ളൂ. ഹെൽത്തിൽ അറിയിച്ചു. അപ്പൊ അവർക്ക് സൊല്യൂഷൻ ഒന്നും ആരും ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളും ചെറുമക്കളും ആവശ്യത്തിലധികം ആസ്തിയുള്ള മനുഷ്യനാണത്. ആരും ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിച്ച് എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് പറയാം. ആളുള്ളവർ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ആരെങ്കിലും എടുക്കോ?
അല്ല, മെമ്പർ അവിടുത്തെ മെമ്പർ എടുക്കുന്നില്ലേ ഫോണിപ്പോ?
ആരും എടുക്കത്തില്ല. അവിടുത്തെ മെമ്പർ ഇപ്പൊ എടുക്കുന്നത് അവരൊരു മീറ്റിംഗിലാണെന്നാണ് വിളിച്ച് എന്നോട് പറഞ്ഞത്. അവരും കൂടി വരാം. കാരണം പുള്ളിക്കാരൻ്റെ വീട് എനിക്കറിയില്ല, കിളിമാനൂരാണ് വീടെന്നറിയാം.
ഈ വീ തട്ടത്ത് മല എന്ന് പറയുന്നു.
ആ പക്ഷെ എനിക്കറിയില്ല, മെമ്പർക്ക് അറിയാന്ന് പറഞ്ഞു. മെമ്പർ കിളിമാനൂർ വന്ന് നിൽക്കാന്ന് പറഞ്ഞു. ആംബുലൻസ് വിളിച്ച് കൊണ്ട് ചെല്ലപ്പോൾ കിളിമാനൂർ വന്ന് നിൽക്കാന്ന് പറഞ്ഞു. പക്ഷെ വീട്ടിലാരും ഇല്ലാതെ നമുക്ക് കൊണ്ട് വഴി കളയാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്തായാലും ഇത് വൈകുന്നേരം മാൻ വീട്ടിൽ എത്തത്തില്ലേ?
വൈകുന്നേരം വീട്ടിലെത്തിക്കും.
അങ്ങനെ അങ്ങനെ
ഞാൻ തന്നെ ഞാൻ തന്നെ എൻ്റെ പൈസ കൊടുത്ത് ആംബുലൻസ് വിളിച്ച് ഞാൻ തന്നെ പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തിക്കും. ഇത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ആംബുലൻസ് വിളി മെമ്പർ മെമ്പറെ നമുക്ക് ഇപ്പൊ തന്നെ നാല് മണി ആവാറായല്ലോ. എന്തേട്ടാ,
ഞാൻ വരാന്ന് പറഞ്ഞ നമ്പർ അങ്ങനെയാണ് ഞാൻ വിജയെ വിളിച്ച് കാര്യം പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ കൊണ്ടു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ്.
അപ്പൊ തന്നെ അവൾ അവിടെ വിളിച്ചപ്പോഴത്തേക്ക്
ഹോസ്പിറ്റലിൽ ആരെങ്കിലും വെക്കാതെ പറ്റുമോ?
ഹോസ്പിറ്റലിൽ എടുക്കില്ല സാർ.
അവിടെ ഇവര് ഹെൽത്ത്
മറ്റേ ജനറൽ ജനറൽ
മക്കളും ഇല്ല,
ഉണ്ടെങ്കിലേ വിളിക്കത്തുള്ളൂ.
ഹോസ്പിറ്റലിൽ ഒമ്പതാം ജനറൽ ഹോസ്പിറ്റൽ ഒമ്പതാം വാർഡ്.
മക്കളും ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഏറ്റെടുക്കില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു.
മക്കളും
ഹെൽത്തുകാരും ബന്ധപ്പെട്ടതാണ്. ഹെൽത്തിലെ രമ്യ ഞാൻ വിളിച്ചു പറഞ്ഞു, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
നമ്മളെല്ലാത്തിലും അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങൾക്ക് പുള്ളിക്കാരൻ വന്ന് കിടന്ന സമയത്ത് നമ്മളൊരു ആംബുലൻസ് വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്തു. അത് ഇളയ മകനുണ്ടായിരുന്നു. ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളിപ്പോ നാല് ദിവസമായി. ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്?
നാലല്ല, ഇന്ന് അഞ്ചാം ദിവസം ശനിയാഴ്ച വൈകിട്ട് കിടക്കാൻ തുടങ്ങിയത്.
അത്രയും ഞാൻ പറഞ്ഞില്ല. ഞാനിപ്പോ ഒരു ആംബുലൻസ് വിളിച്ച് വീട്ടിലെത്തിക്കാം.
നാല് ദിവസമായി ഒരു മനുഷ്യനെ
ആരും ഇല്ലാതിരിക്കുമ്പോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ, അവരെ അവരിവിടെ ഇവിടെ അങ്ങനെ വരുമെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കൊള്ളാം. ഇവിടെ കിടത്തേയില്ല, ഇവിടെ വെള്ളം ഒഴിക്കുകയും
ഈ ഏരിയ വരില്ല,
ഹലോ ഹലോ
ചെയ്യും, ഇവിടെ കഴി ഇറക്കുകയും ചെയ്യും.
ഈ ഏരിയ വരത്തില്ല, അത് നമ്മൾ നോക്കിക്കോളാം.
ഇവിടെ ആരും പത്ത് പൈസ കൊടുക്കാനും സമ്മതിക്കും, ആഹാരം മേടിച്ചു കൊടുക്കാൻ സമ്മതിക്കും.
ഹലോ, എടി കേക്കാവോ?
അത് സംശയമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ആ പോക്കൃത്തങ്ങൾ കാണിക്കും.
ഹലോ, എടാ എടാ പുള്ളിക്കാരനെ വിളിച്ചായിരുന്നാ? എടുത്തോ?
ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാനിപ്പോ എന്ത് ചെയ്തിട്ട് ഒരു ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയിട്ട് എനിക്ക് പുള്ളിക്കാരന്റെ വീട് അറിയില്ല.
ഇത് നിനക്ക് നീ അളക്കാൻ പോയില്ലേ?
സ്റ്റേഷൻ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. സ്റ്റേഷനിൽ ഞാൻ ആ നമ്പർ കൊടുത്തത്.
പെരയിടത്തില് വീ- വീട്ടിനടുക്കല്ലേ പെരട കിടക്കണത്?
എന്നോട് നമ്പർ കൊടുക്കാൻ പറഞ്ഞു, ഞാൻ വിളിച്ചു കൊടുത്തു.
മുമ്പ് ഇവിടെ ഈ പെരട വരെ അളക്കാൻ പോയിട്ടുണ്ട് ഇവിടെ ആള്.
ഞാൻ സി I സാറിനെ എസ് I സാറിനെ നേരിട്ട് വിളിച്ച് പറഞ്ഞു. അപ്പൊ അവരാണിത് പറഞ്ഞ നമ്പർ എടുത്തിട്ട് അവർ നീ തന്ന രണ്ട് നമ്പറിൽ വിളിച്ചിട്ട് ഇപ്പൊ ഫോൺ എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല. മരുമകളും എടുക്കുന്നില്ല, മോനും എടുക്കുന്നില്ല. മരുമകൾ പറഞ്ഞത് അവർക്ക് പറ്റില്ലെന്നാണ് പറഞ്ഞത്.
പ്രമാണം കൊണ്ടാണ് പാട്ട കെട്ടാതിരിക്കുന്നത്.
ഏ ഇല്ല, അതിനകത്ത് മുണ്ടും ഉടുപ്പൊക്കെയാണ്.
പരിസരത്തുള്ളവരെന്ന് ഇതിപ്പോ പുള്ളിക്കാരൻ ഇവിടെ ഒട്ടും വയ്യ കേട്ടാ, ഒരു അവശതയിലാണ് കിടക്കുന്നത്.
അതൊക്കെ അടുത്ത് മാറ്റിയിട്ടുണ്ട് അവരെപ്പോഴേ.
എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നു? അഞ്ച് ദിവസമായില്ലേ?
ഇവിടെ നിൽക്കുന്നവർ പോലീസുകാർ
അല്ലെങ്കിൽ മക്കൾക്ക് ആർക്കെങ്കിലും വേണ്ടെന്നും പറഞ്ഞ് എന്തെങ്കിലും ചെയ്തു തന്നാലും നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് എത്തിക്കാം.
പെരട വിൽക്കാനുള്ള പരിപാടിയായിരുന്നു. പെരട വിൽക്കാനായിട്ട് അവിടെ പോയി അള
ഇതിപ്പോ ഞാൻ കൊണ്ടുവരാം, പക്ഷെ നീ ഒന്ന് വീട് കാണിച്ചു തന്നാൽ നമുക്ക് വീട്ടിലും കൂടെ കൊണ്ട് ആളിനെ കൂടെ ഗ്യാരണ്ടി ആയിട്ട് പറയണ്ടേ? ഇപ്പൊ നീ എപ്പ എത്തും?
അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
വെഞ്ഞാറമൂട്ടിൽ മീറ്റിങ്ങാ? മീറ്റിംഗ് കഴിഞ്ഞ് എപ്പ എത്തും?
അന്നേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇത് നാളെ ദോഷമാണ്.
അണ്ണാ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവരെ വീട് അറിഞ്ഞൂടെ?
ആറ് മണിയാവോ?
പെരട അറിയാമോ അവിടെ?
അപ്പൊ ആറ് മണിയാകുമ്പോ ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് ഒന്ന് വന്ന് നിൽക്കോ?
അവിടെ കൊണ്ടുചെന്നിട്ട് വീട് നിനക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ആരുടെങ്കിലും
കാരണം നിങ്ങളുടെ ആരെങ്കിലും സാന്നിധ്യം ഇല്ലാതെ ഇപ്പൊ കൊണ്ടുവന്ന് ആക്കിയാൽ എന്തെങ്കിലും സംഭവിച്ചു പോയാലും നമ്മൾ കൊണ്ടുവന്ന് കളഞ്ഞെന്ന് പറയത്തില്ലേ? അപ്പം ആറ് മണിയാകുമ്പോ നീ കൂടി വരണം. ആറ് മണിയാകുമ്പോ ഞാൻ ഇവിടുന്ന് ഒരു ആംബുലൻസ് വിളിച്ച് മാമനെ അങ്ങോട്ട് വരാം. ബാക്കിയുള്ള നടപടി നിങ്ങൾ ചെയ്തോളണം.
ഇവിടെ തിരക്കി.
ആ
ആറ് മണിയാകുമ്പോഴേ മെമ്പർ മീറ്റിംഗ് കഴിഞ്ഞിട്ട് എത്തുള്ളൂ.
ആ
മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുമ്പോൾ സാറിനെ ആംബുലൻസിൽ എത്തിച്ച് മെമ്പറും കൂടെ ആ വീട്ടിൽ വരാമെന്ന് പറഞ്ഞു.
ശരി
പിന്നെ അവരെ കേട്ട്, കാരണം പറഞ്ഞ കണക്ക് ഒറ്റയ്ക്ക് കൊണ്ടുവന്നാക്കിയിട്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നാളെ എനിക്ക് നമുക്ക് ഇതേ കണക്ക് അച്ഛനും അമ്മമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് പേര് നമ്മൾ കാണുന്നതുമാണ്.
ശരി. അപ്പൊ ആറ് മണിക്ക് എന്തായാലും ഓക്കെ, ആറ് മണിക്ക് ആറ് മണിക്ക് അവിടെ എത്തിക്കും എത്തിക്കും ഉറപ്പാണ്.
ഒരു മെമ്പറിനെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റുള്ളൂ. ഉറപ്പ്, ധൈര്യമായിട്ട് പോവാം.
നമ്മൾ പോട്ടെ വിശ്വസിച്ച്. അതിനുശേഷം പതിനൊന്ന് മണിക്ക് ആൾ എത്താന്ന് പറഞ്ഞു. പതിനൊന്ന് മണിക്ക് വന്നില്ല. തുടർന്ന് ഞങ്ങൾ വിട്ടിട്ടില്ല, അതിന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. വിസ്മയ ന്യൂസിന്റെ നിരന്തരമായ ഇടപെടൽ, മെമ്പർമാരെയും പോലീസുകാരെയും അതുപോലെ തന്നെ എല്ലാവരെയും നിരന്തരമായി വിളിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ ഇടപെടലിന്റെ ഫലമായി ഇപ്പോൾ മെമ്പറൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, ആംബുലൻസ് വിളിക്കുന്നുണ്ട്. ഒരു ആറ് മണിക്ക് മാത്രമേ അവിടുത്തെ ഇദ്ദേഹത്തിന്റെ നാട്ടിലെ മെമ്പർ സ്ഥലത്തെത്തുകയുള്ളൂ. അതോടുകൂടി അത് ആ മകന്റെ കയ്യിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഈ വാർഡിലെ ഈ വാർഡിലെ കൗൺസിലർ വിസ്മയ ന്യൂസിന് വാക്ക് തന്നിരിക്കുന്നത്. വിസ്മയ ന്യൂസിന് ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീത് മായ സൈനിങ് ഓഫ്.